K S R T സിയിൽ കഴിഞ്ഞ ദിവസം വിവാദമായ ഒരു കാര്യം നടന്നു. കോഴിക്കോട് ഡിപ്പോയിലെ ഡ്രൈവർ അദ്ദേഹം മരുന്ന് കഴിച്ചിട്ട് ഏഹ്, ഡ്യൂട്ടിക്ക് വരികയും ഊതിച്ചപ്പോൾ ഏതാണ്ട് ഫൈവ് പെർസെൻറ്റേജ് അടുത്ത് കാണുകയും ചെയ്തു. ഇത് കെ എസ് ആർ ടി സിയിലെ ഈ ബ്രീത്തലൈസർ കൊണ്ടുവന്നത്, അതായത് മന്ത്രി K S R T C ജീവനക്കാരെല്ലാം ഭയങ്കരമായി മദ്യപിച്ചിട്ട് അപകടം ഉണ്ടാക്കുന്നു എന്നുള്ള മന്ത്രിയുടെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനയ്ക്ക് ശേഷം ഈ ബ്രീത്ത് അനലൈസർ മേടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, അതായത് ഏതാണ്ട് അറുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വിലയുള്ള ബ്രീത്ത് അനലൈസർ നൂറെണ്ണമായിട്ട് മേടിക്കുകയാണ് ചെയ്തത്. കാശിന് കൊള്ളുകയില്ല എന്നുള്ള വിവരം തെളിയിച്ചായിരുന്നു. കാരണം മൂന്നാറിൽ ഒരെണ്ണത്തിൽ ഊതിച്ച് കഴിഞ്ഞപ്പം ആദ്യം ഇരുന്നൂറ് കാണിച്ചു, പിന്നെ ഊതിച്ചപ്പോൾ പൂജ്യം കാണിച്ചു. അതായത് പണിയാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലെ ബ്രീത്ത് അനലൈസർ സംബന്ധിച്ച് കംപ്ലൈൻറ്റ് ഇപ്പോഴും ഉണ്ട്. ഏതായാലും കോഴിക്കോട് നിന്നുള്ള സംഭവത്തിന് ശേഷം അദ്ദേഹത്തെ വിളിച്ച് ചീഫ് ഓഫീസിൽ വരുത്തുകയും ഹോമിയോ മരുന്ന് കഴിച്ചതിന് ശേഷം ഊതിക്കുകയും വീണ്ടും കഴിക്കാതിരിക്കുന്ന സമയത്തുള്ള ഊതിന്റെ റീഡിംഗ് ഒക്കെ എടുത്തു. എടുത്തതിന് ശേഷം ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് കേട്ടോ ആ, ഒരു ഉത്തരവിറക്കി. V O number V O പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഡേറ്റ് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാൻ വായിക്കാം. മരുന്ന് കഴിച്ച ശേഷം ഡ്യൂട്ടിക്ക് ഹാജരാകുന്ന ജീവനക്കാരുടെ ബ്രീത്ത് അനലൈസർ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ബ്രീത്ത് അനലൈസർ ടെസ്റ്റിന് വിധേയമാകുന്ന ജീവനക്കാരിൽ നിന്ന് പല അസുഖങ്ങൾക്കുള്ള മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു വാദഗതി ഉണ്ടായിരിക്കുന്നു. വിജിലൻസിന്റെ നേതാവാ പറയുന്നത്, അല്ല മേധാവിയാണ് വാദഗതി. ആ അല്ല മരുന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. കെ എസ് ആർ ടി ജീവനക്കാർ തൊണ്ണൂറ് ശതമാനവും വിവിധ രോഗങ്ങളാൽ പാ- ബ- പാടുപെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുള്ള വിവരം ഇവിടെ പലതവണ നമ്മൾ പറഞ്ഞത് അത് വാസ്തവമാണ്. ഏതാണ്ട് രണ്ടായിരത്തോളം മെഡി ഹൃദയ ഹൃദയ ശ- രോഗികൾ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഇങ്ങനെ വാദഗതി ഡെപ്യൂട്ടേഷനിലാണ്. ആ അപ്പൊ മരുന്നിന്റെ ഉപയോഗം കണ്ട് മിഷൻ പോസിറ്റീവ് റീഡിങ് രേഖപ്പെടുത്താവുന്നതാണ്. ആ, അത് പുള്ളിക്ക് മനസ്സിലായി. ഇങ്ങനെ മരുന്ന് കഴിക്കുന്നവർക്ക് മിഷനിൽ രേഖപ്പെടുത്തുന്ന റീഡിങ് കൂടുതൽ സമയം നിലനിൽക്കുന്നതല്ല. ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് ശ്വാസപരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ പോസിറ്റീവ് റീഡിംഗ് ലഭിക്കുന്ന ജീവനക്കാരിൽ ആരെങ്കിലും മരുന്ന് കഴിച്ചിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ ടിയാനെ ഇരുപത് മിനിറ്റ് നിശ്- നിരീക്ഷിച്ച ശേഷം വീണ്ടും ശ്വാസപരിശോധനയ്ക്ക് വിധേയമാക്കണം. നൂറ് M G zero M G bar നൂറ് എം എൽ റീഡിംഗ് ലഭിക്കുകയാണെങ്കിൽ പ്ര- പ്രസ്തുത ജീവനക്കാരനെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവുന്നതും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നൂറ് എം എല്ലിൽ പൂജ്യം എം ജി, മനസ്സിലായോ? ഇവിടെ സർക്കാരിൻ്റെ ഒരു കണക്കുണ്ട്, മുപ്പതാണ്. അതായത് നമ്മളിപ്പോൾ പോലീസ് പിടിച്ചാൽ, ആർ ടി ഒ പിടിച്ചാൽ മുപ്പതാണ്, മുപ്പത് എം ജി വരെ ആകാം, അത് ഞാൻ പറയാം. അപ്പോൾ നിയോഗിക്കാവുന്നതും. എന്നാൽ ഇത്തരത്തിൽ രണ്ടാമത്തെ പരിശോധനയിലും പോസിറ്റീവ് റീഡിംഗ് ലഭിക്കുകയാണെങ്കിൽ ടി എൻ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതും ടി രണ്ട് വിവരങ്ങൾ ഒക്രൻസ് ബുക്കിൽ രേഖപ്പെടുത്തി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിച്ച് യഥാസമയം റിപ്പോർട്ടായി എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസിന് അയച്ചു തരേണ്ടതുമാണ്. ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് കൈക്കൊള്ളുന്നതാണ്. അപ്പൊ ഇത് ഈ എം ഡിയെ കളിയാക്കാനാണോ ഈ ഇയാള് ഈ വിജിലൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് ഇരിക്കുന്നത്? എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ഈ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ ഏർ, ഈ എം ഡിയെ കളിയാക്കുന്ന പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇനി അടുത്ത് അടുത്ത ഉത്തരവ് വന്ന് ഏഴാം തീയതി ആയപ്പോഴത്തേക്കും ഏർ, വെയിലുദിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സൂചന പ്രകാരം ബ്രീത്തലൈസർ ടെസ്റ്റിന് വിധേയമാകുന്ന ജീവനക്കാർക്ക് പല അസുഖങ്ങൾക്കുള്ള മരുന്നിന്റെ ഉപയോഗം കൊണ്ട് മിഷനിൽ പോസിറ്റീവ് റീഡിംഗ് രേഖപ്പെടുത്താവുന്നതാണെന്ന് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അത്തരം റിപ്പോർട്ട് അയാൾക്ക് കിട്ടി. പോസിറ്റീവ് റീഡിംഗ്, അതുകൊണ്ട് പോസിറ്റീവ് റീഡിംഗ് രേഖപ്പെടുത്തുന്ന ജീവനക്കാരെ മരുന്ന് കഴിച്ചിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന ജീവനക്കാരെ ഇരുപത് മിനിറ്റിന് ശേഷം വീണ്ടും ശ്വാസപരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും സീറോ എം ജി ബാർ നൂറ് എം എൽ റീഡിംഗ് ലഭിക്കുകയാണെങ്കിൽ പ്രസ്തുത ജീവനക്കാരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവുന്നു ടി ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നു. ടി ഉത്തരവ് വന്നതിന് ശേഷം ജീവനക്കാരിൽ പലരും ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്ന വാദഗതി ശക്തമായി നിലനിൽക്കുകയും അത് കോർപ്പറേഷന്റെ സൽപ്പേരിനെ ബാധിക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൂചന പ്രകാരം ഇറക്കിയ ഉത്തരവ് ടി ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് ഇതിനാൽ ഉത്തരവാകും. അത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് ഏഴാം തീയതി. അപ്പൊ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലായി ഇത് ദുരുപയോഗം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് എന്ന വ്യക്തി പറയേണ്ടത് ഇത് എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത്? ഇവിടെ മനുഷ്യന്റെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ആൽക്കഹോളിന്റെ അളവുകളുണ്ട്. അത് ഫൈവ് പെർസെൻറ്റ് മുതൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് വരെ കഴിക്കുന്ന മരുന്നുകളുടെയൊക്കെ പ്രത്യേകത കൊണ്ടുണ്ടാവും. അതുകൊണ്ടാണ് ബ്രീത്തലൈസർ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ മുപ്പത് എം ജി നൂറ് എം എൽ മുപ്പത് എം ജി എന്ന് കാണിച്ചിരിക്കുന്നത്. ഈ വാ ഈ ഈ ഇതുള്ളത് കൊണ്ടാണ് ഇവിടെ K S R T C ജീവനക്കാരെ ദ്രോഹിക്കുവാൻ എങ്ങനെയാണ് ഒരു K S R T ജീവനക്കാരനെ പുറത്താക്കേണ്ടത്, പുറത്തു നിർത്തേണ്ടതെന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുന്ന ഒരാളായി എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് മാറിയിരിക്കുന്നു. ഇനി ഇങ്ങനൊരു ഉത്തരവ് K S R T C ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളല്ലേ, ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ആലോചിക്കണേ, ദുരുപയോഗം ചെയ്തു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയോ? ഇത്തരത്തിൽ ഇത്തരത്തിൽ മുൻവിധിയോട് അല്ല മുൻധാരണയോട് കൂടി ഒരു ഉത്തരവിറക്കാൻ കഴിവില്ലാത്ത ഒരാളെ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനാണോ? കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോലീസിൽ നിന്ന് ഡി വൈ എസ് പി റാങ്കിൽ കുറയാത്ത ഒരാളെ ഇരുത്തണമെന്ന് നേരത്തെ തന്നെ ഡയറക്ടർ ബോർഡ് തീരുമാനമുള്ളത്, അതിന്റെ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ യോഗ്യതയില്ലാതെ ആ സ്ഥാനത്ത് കയറിയിരുന്നിട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് ജീവനക്കാരെ ദ്രോഹിക്കുവാൻ വേണ്ടി പറയുന്നു. ഇവിടെ ശാരീരികപരമായി ശരീരത്തിൽ ഉണ്ടാകാവുന്ന ആൽക്കഹോളിന്റെ അളവ് അതിന്റെ അതിന്റെ പരിമിതി നൂറ് എം ജി എന്നുള്ളത് നൂറ് M L thirty M G എന്നുള്ളതാണ്. ഇവിടെ zero M G hundred M L എന്നുള്ളത് ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പുതുതായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ പ്രശ്നമുണ്ട്, ഇയാൾ തന്നെ ഇറക്കിയ ഉത്തരവ് ഇയാൾ തന്നെ പിൻവലിച്ചിരിക്കുന്നു. ഏതായാലും എങ്ങനെയാണ് ഈ ദുരുപയോഗം ചെയ്തത് എന്ന് പറയാനുള്ള ബാധ്യത എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസിലുണ്ടാവും. ഏതായാലും ഇത്തരത്തിൽ ഒരു ഈ കോഴിക്കോട് ഇതിനെതിരെ പ്രതികരിച്ച ജീവനക്കാരല്ലാതെ നിരവധി ജീവനക്കാർ മരുന്ന് കഴിക്കാതിരിക്കുക. പല ജീവനക്കാരും കാരണം പേടിച്ചിട്ട് ഡ്യൂട്ടി ഉള്ളപ്പോൾ മരുന്ന് കഴിക്കാതിരിക്കുന്നുണ്ട്. ആളുകൾ മരിച്ചു വീണോണ്ടിരിക്കുക. അപ്പൊ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ മണ്ടൻ തുക്ലക് പരിഷ്കാരങ്ങൾ ആണ് ഇവിടെ കാണുന്നത്. ഇത് ബഹുമാനപ്പെട്ട എം ഡിയെ മന്ത്രിയെ പേരുദോഷം കേൾപ്പിക്കാനാണോ ഇദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അത് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കട്ടെ. ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട നിയമപരമായിട്ടുള്ള മേൽനടപടികളുമായി വെൽഫെയർ അസോസിയേഷൻ മുന്നോട്ട് പോകുന്നതാണ്. ഈ കാരെ ഇത്തരക്കാരെ സാധാരണക്കാരായ മനുഷ്യരെ ഈ മദ്യപാന്മാരായി സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിക്കുക. കോതമംഗലത്തെ ഈ ബ്രീത്തലൈസറിന്റെ ഗുണം കൊണ്ടാണ് ഒരു ഒരു യുവതി ആയിട്ടുള്ളൊരു വ്യക്തിയെ ഊതിപ്പിച്ച് നാണം കെടുത്തി അത് പത്ത് സമൂഹ മാധ്യമങ്ങളിൽ കൊടുത്ത് ഇവിടുത്തെ ചക്കർ വിഭാഗം. അപ്പൊ അതുകൊണ്ട് ഈ ബ്രീത്തലൈസറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര്, ഒരുപാട് നിരപരാധികൾ ഈ ഇത് അനുഭവിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അവരെല്ലാം കുടിയന്മാരാക്കി മാറ്റുക, എന്നിട്ട് കെ എസ് ആർ ടി സിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുടി കുടിച്ചിട്ടാണോ എന്ന് വരുത്തി തീർക്കുക. മന്ത്രിയുടെ വാ ഈ മണ്ടൻ വാദഗതികൾക്ക് പിൻബലമേകുവാൻ വേണ്ടിയാണോ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസിന്റെ സ്ഥാനത്ത് ഒരാൾ ഇരിക്കുന്നത് എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ചോദിക്കാനുള്ളത്. വെൽഫെയർ അസോസിയേഷൻ ഈ കാര്യത്തെ നിയമപരമായി നേരിടുകയാണെന്ന് അറിയിക്കുന്നു.